Hello everyone, welcome back. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന, പ്രത്യേകിച്ച് മധുരം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാവുന്ന നമ്മുടെ സ്വന്തം ഗുലാബ് jamun എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ ഗുലാബ് jamun എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദീപാവലി സമയമാണ് ഓർമ്മ വരിക. ദീപാവലി സമയത്ത് നമ്മൾ ടി വി തുറന്നാൽ എപ്പോൾ കാണുന്ന പരസ്യത്തിലും ഗുലാബ് ജാമുനായിരിക്കും ഉണ്ടാവുക. ഇന്ത്യക്കാർക്ക് ഡെസേർട്ട് അല്ലെങ്കിൽ ഒരു സ്വീറ്റ് എന്ന് പറയുമ്പോൾ ഉടനെ ഓർമ്മ വരുന്നത് ഈ ഗുലാബ് ജാമുനാണ് കേട്ടോ. ഇതുണ്ടാക്കാൻ വളരെ ഈസിയാണ്. മാർക്കറ്റിൽ ഇതുണ്ടാക്കാനുള്ള ഇൻസ്റ്റൻറ്റ് മിക്സുകൾ ഒരുപാട് കിട്ടും. നമ്മൾ സാധാരണയായിട്ട് എടുക്കുന്നത് ആച്ചിയുടെയും എം ടി ആറിൻ്റെയൊക്കെയാണ്. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് ആച്ചിയുടെ ഗുലാബ് jamun മിക്സാണ് കേട്ടോ. ഏകദേശം ഒരു പത്തിരുപത് വർഷം മുന്നാണ് ആദ്യമായിട്ട് ഞാൻ ഗുലാബ് jamun ഉണ്ടാക്കുന്നത്, സോറി കഴിക്കുന്നത്. അതെൻ്റെ കുഞ്ഞുമ്മ ഇതുപോലെ ആച്ചിയുടെ അന്ന് അന്നേ ആച്ചിയുടെയാണ് കേട്ടോ ആൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ ഫാനായത് കേട്ടോ. തമിഴ്നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് കോസ്റ്റ്ലി ആണെങ്കിലും ഇപ്പോഴാണ് ഇത് ഭയങ്കര എല്ലാവർക്കും കിട്ടാവുന്ന തരത്തിലായത്. അന്നൊക്കെ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരു ഭയങ്കര എന്താ പറയുക, ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള സ്വീറ്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലെയായിരുന്നു കേട്ടോ ഇത്. ഇപ്പോൾ ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ മിക്സ്, അത് നൂറ്റി എഴുപത്തഞ്ച് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. അതിന് നമ്മൾ എടുത്തിട്ട് നമുക്കൊരു ചെറു ചൂടുവെള്ളത്തിലോ പച്ചവെള്ളത്തിലോ അല്ലെങ്കിൽ പാലിലോ കുഴച്ചെടുക്കാം. വളരെ സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ പാലിലാണ് കുഴച്ചെടുത്തത്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുഴച്ചെടുക്കണം. ഒരുപാട് ഇപ്പം തന്നെ ഒഴിച്ച് എടുക്കരുത്. കുറച്ച് കുറച്ച് തെളിച്ച് തെളിച്ചിട്ട് വേണം എടുക്കാൻ. കാരണം ഇത് പെട്ടെന്ന് എന്താ പറയുക, കട്ടയാവാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം എടുത്ത് വെച്ചതിന് ശേഷം വേണം ഇതുപോലെ എടുത്ത് ഉരുളകളാക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി സോഫ്റ്റ് ആവും കേട്ടോ. ഒരു അരമണിക്കൂറൊക്കെ വെക്കാം, അടച്ച് വെക്കണം. നമ്മളിപ്പോൾ ഉരുളകളാക്കുമ്പോൾ ഒരുപാട് ചപ്പാത്തി മാവിൻ്റെയോ പത്തിരി അതിൻ്റെയൊക്കെ ഉരുളകൾ അത്രയും വലുതാക്കാൻ പാടില്ല. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലാവാൻ പാടുള്ളൂ. ഉരുള ഷേപ്പിലോ ഇല്ലെങ്കിൽ ഓവൽ ഷേപ്പിലൊക്കെ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇന്ന് ഓവൽ ഷേപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ രണ്ട് കൈയിൻ്റെയും പാ നടുവ് ഭാഗം ഉണ്ടാവില്ല, ഉള്ളം കയ്യിൽ വെച്ച് വളരെ സോഫ്റ്റായിട്ട് അതിനിങ്ങനെ തലോടി തലോടി വേണം നമ്മൾ മാവിനെ ഉരുളകളാക്കാൻ. അതുപോലെ തന്നെ ഒരുപാട് ക്രാക്കുകളും വരാൻ പാടില്ല. ക്രാക്ക് വന്നാൽ നമ്മൾ പൊരിച്ചെടുക്കുമ്പോഴോ അതുപോലെ സിറപ്പിലിടുമ്പോഴൊക്കെ ഇത് പൊടിഞ്ഞു പോകും. അങ്ങനെ നമുക്ക് ഒന്നായിട്ട് ഇങ്ങനെ എടുക്കാൻ കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ അത് ഉരുളകൾ ഉണ്ടാക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ ഉരുളകൾ ഉണ്ടാക്കുന്ന നേരത്തെ നമുക്ക് പഞ്ചസാര പാനി ഉണ്ടാക്കാം. സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ്, വലിയൊരു കപ്പിൽ വെള്ളം ഒഴിച്ചിട്ട് ഒരു അഞ്ഞൂറ് ഗ്രാം പഞ്ചസാരയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഏകദേശം അര കിലോ എന്ന് പറയാം.
ഈ നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം പൊടിക്ക് നമുക്ക് ആവശ്യം എഴുന്നൂറ് ഗ്രാം അല്ലെങ്കിൽ എഴുന്നൂറ്റമ്പത് ഗ്രാം പഞ്ചസാരയാണ്. അപ്പോൾ ഒരുപാട് മധുരമാകും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സെയിം മധുരം തന്നെയാണ്. പക്ഷേ നമുക്ക് വീട്ടിലിങ്ങനെ കുട്ടികൾക്കും പ്രായ ആൾക്കാർക്കൊക്കെ അത്രയും മധുരം വേണ്ടല്ലോ, അതുകൊണ്ട് നമുക്കിത്തിരി കുറച്ചു എന്നേ ഉള്ളൂ. ഇതിലും കുറയ്ക്കരുത്. അപ്പോൾ പഞ്ചസാര കുറച്ച് അധികമുള്ള പലഹാരം തന്നെയാണ്, സൂക്ഷിച്ച് ഉപയോഗിക്കുക. എന്നിട്ട് നമ്മൾ വെള്ളം തിളപ്പിക്കുന്നതിൻ്റെ ഇടയിൽ അതിൽ പഞ്ചസാര ഇട്ടിട്ട് കുറച്ച് ഏലക്കായും കൂടെ കുത്തിപ്പൊടിച്ചിടുക. പിന്നെ ഞാൻ ചേർത്തത് കുങ്കുമപ്പൂവാണ് കേട്ടോ. അത് ഓപ്ഷനിലാണ്, എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതുകൊണ്ട് ചേർത്തു എന്നേ ഉള്ളൂ. അപ്പോൾ അതിന് കുങ്കുമപ്പൂവിനൊരു പ്രത്യേക മണം ഉണ്ടാവും. പിന്നെ അത് ഇട്ട ഉടനെ തന്നെ നമ്മുടെ സിറപ്പിനൊരു എന്താ പറയുക ഒരു യെല്ലോ കളർ വരും. കുങ്കുമപ്പൂവിൻ്റെ മണവും എല്ലാം കൂടി ആകുമ്പോൾ ഭയങ്കര ഒരു ലക്ഷൂറിയസ് സ്വീറ്റ് ആവും കേട്ടോ നമ്മുടെ ഗുലാബ് jamun. ശരിക്കും കുങ്കുമപ്പൂ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഗുലാബ് ജാമുനാണ്. അതുകൊണ്ട് നമുക്ക് ഇതിനെ നമുക്ക് ഒഴിവാക്കിയാലും ഒരു പ്രശ്നമില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ എല്ലാ ഉരുളകളും ഓവൽ ഷേപ്പിലാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു അളവ് മതിയാകും. എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ചൂടുള്ള എണ്ണയിലിടുമ്പോൾ കുറച്ചുകൂടെ വീർക്കും. നമ്മൾ പഞ്ചസാര പാനിയിലിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ വീർക്കും കേട്ടോ. അങ്ങനെ ഇതാ എണ്ണ ചൂടായിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ആദ്യമേ ചൂടായോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഒരെണ്ണം ഒരു ഉരുള ഇട്ട് അതിന് ഞാനിതാണ്ട് പൊന്നിറമാവുന്ന രീതിയിൽ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ പഞ്ചസാര പാനിയിലിടാം. കാരണം ഞാനിത് കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കളറിലായിരിക്കും നമ്മൾക്ക് ശരിക്കും കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത് ഈ കളറിലാണ്. അപ്പോൾ നമ്മൾ അതേ കളറിൽ തന്നെ വറുത്ത് കോരി പഞ്ചസാര പാനിയിലിട്ടാൽ ഇനി ഇത് കുടിച്ച് വീർത്ത് വരുമ്പോൾ അത് ഏത് കളറിലേക്ക് മാറും എന്നാണ് നമുക്കറിയാൻ വേണ്ടിയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. ഇനി ഞാൻ അടുത്തതൊരെണ്ണം കൂടെ കാണിച്ചു തരുന്നത് അതിനേക്കാളും കുറച്ചും കൂടെ ബ്രൗൺ കളറിലാക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കരിയാൻ പാടില്ല. കാരണം ഈ നമ്മുടെ പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ച് ബട്ടർ ഉണ്ടാകും, അതുപോലെ തന്നെ ഒരുപാട് മധുരം എല്ലാം കൂടി ചേർന്നിട്ടുള്ള പൊടിയാണ്. ആ പൊടി നമ്മൾ എണ്ണയിലിടുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മളിങ്ങനെ ഡീ ഡീപ് ഫ്രൈ ചെയ്യുകയും വേണം, ഉള്ളിലൊക്കെ വെന്തിരിക്കണം, അതേപോലെ തന്നെ കരിയാനും പാടില്ല, കളറും വന്നിരിക്കണം. കണ്ടോ, നല്ല ഭംഗിയില്ലേ ആ ഷേപ്പും ആ കളറും അതിൻ്റെ വലിപ്പവും എല്ലാം കൂടെ നല്ല ഭംഗിയില്ലേ. അപ്പോൾ നേരത്തെ നമ്മൾ ഇട്ടതിനേക്കാളും കുറച്ചും കൂടെ വീർത്തിട്ടുണ്ടായിരുന്നു ഇതിന് പൊരിച്ചെടുക്കുമ്പോൾ. അതേപോലെ തന്നെ ഇനി നമ്മൾ വെള്ളത്തിലിടുമ്പോൾ കുറച്ചും കൂടെ വീർക്കും. നേരത്തെ ഇട്ടതിൻ്റെ കളറ് കണ്ടില്ലേ, അതിങ്ങനെ വീർത്ത് വരുമ്പോൾ കളറ് മാറും. അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ ഡാർക്ക് കളറാവണം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ രണ്ടാം പ്രാവശ്യം ഇട്ടതില്ലേ അതിൻ്റെ കളറാണ് കേട്ടോ വരേണ്ടത്. കണ്ടോ, നല്ല തിളച്ച എണ്ണയിലേക്ക് നമ്മൾ ഇട്ടിട്ട് അപ്പം തന്നെ ഇളക്കി എടുത്തില്ലെങ്കിൽ ഒരുപാട് ഇളക്കാനും പാടില്ല, സോഫ്റ്റായിട്ട് വേണം ഇളക്കാൻ, ഇല്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകും. ഉള്ളിലേക്ക് ക്രാക്ക് വീണാലും ഉള്ളിലേക്ക് എണ്ണ കയറും. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാലാണ് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ഗുലാബ് jamun കിട്ടുക.
കണ്ടോ, അപ്പോൾ നമ്മളുടെ ആദ്യത്തെ ബാച്ചിലുള്ള ഗുലാബ് jamunഒക്കെ ഈ കളറിൽ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഷേപ്പൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല കളറിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ നമ്മുടെ പഞ്ചസാര പാനിയിലിടാം. അങ്ങനെ അടുത്തതും നമുക്ക് വറുത്ത് കോരിയിടാം. കുറച്ച് സമയം മതിയാകും. പ്രത്യേകിച്ച് കുറച്ചൊരു ഇളം ചൂടുള്ള പഞ്ചസാര പാനി ആയതുകൊണ്ടും ഇത് വേഗം എന്താ എന്തൊക്കെ സിറപ്പൊക്കെ വലിച്ചെടുത്ത് വലുതാവും കേട്ടോ. ഫ്രിഡ്ജിലെടുത്ത് ഉപയോഗിച്ചാൽ കുറച്ച് നാൾ ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും തണുത്തിട്ട് ഉപയോഗിച്ചാൽ. ഇത് കണ്ടോ, നമ്മുടെ ഗുലാബ് jamun വീർത്ത് നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. കഴിക്കുമ്പോൾ കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുകയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.